ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗൗണിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ടൈപ്പ് ഗൗൺസാണ് നമുക്കിന്നുള്ളത്. മുന്നേ കാണിച്ചിട്ടുള്ള മോഡൽ തന്നെയാണിത്, റോംബർ ടൈപ്പിലുള്ളത്. ഒരു ഫിഫ്റ്റി സെവൻ ലെങ്താണ് വരുന്നത്. ടു എക്സ് എല്ലിന് ഫിഫ്റ്റി എയ്റ്റ് ആണ് വേണ്ടത്. ഇത് ഫിഫ്റ്റി എയ്റ്റ് ഇല്ല കേട്ടോ, ഫിഫ്റ്റി സെവൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആങ്കിൾ ലെങ്തായിട്ട് ഉപയോഗിക്കാം. കുറച്ച് ഹൈറ്റ് കുറഞ്ഞിരിക്കുന്നേ ഉള്ളൂ. ഫുൾ ലെങ്തായിട്ട് പർദ്ദ മാതിരി ഉപയോഗിക്കാൻ പറ്റത്തില്ല. പാൻറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കൊരു ആങ്കിൾ ലെങ്തായിട്ട് ഇത് ഉപയോഗിക്കാം. ഒരു റോംബർ ടൈപ്പിൽ ഒരു ടോപ്പ് മാതിരി ഉപയോഗിക്കാം. എൻ്റെ സൈസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പർദ്ദ പോലെ ഉപയോഗിക്കാം. ടു എക്സ് എൽ ആർ കാര്യമാണ് ഞാൻ പറഞ്ഞത്. വണ്ണം കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എക്സ് എൽ ആർക്കും ടു എക്സ് എൽ ആർക്കും ഒക്കെ ഉപയോഗിക്കാം. ലാർജ് ആർക്കും പറ്റും. കുറച്ച് ഇച്ചിരി തടിയൊക്കെ ഉള്ളവരാണെങ്കിൽ, തീരെ മെലിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ഇത് ഭയങ്കര വലുതായിട്ട് കിടക്കും. ഇതൊരു ഷർട്ടും ഇത് അറ്റാച്ച്ഡ് അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഒരു റോംബറുമാണ്. ഒരു സി വൈ ക്ലോത്താണ്, ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. നമ്മുടെ ക്ലോത്ത്സ് എല്ലാം ഇമ്പോർട്ടഡ് ക്ലോത്ത്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ക്യാപ്ഷൻ തന്നെ വാട്സാപ്പ് നമ്പർ, ബുക്കിംഗ് നമ്പർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് നോക്കിയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ചെയ്താൽ മതി. അഡ്രസ്സ്, ഡീറ്റെയിൽസ്, പേയ്മെൻറ്റ്സ് എല്ലാം കൊടുക്കാം. അതുപോലെ ഒരു പ്രത്യേക കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ ഡി ടി ഡി സി വഴിയാണ് ഇപ്പോൾ ഡോർ ഡെലിവറിയാണ് കൊടുക്കുന്നത്. മുൻപ് ഇത്രയും കാലവും ഇന്ത്യ പോസ്റ്റ് വഴിയായിരുന്നു ഡോർ ഡെലിവറി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഡി ടി ഡി സിയിൽ പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഡോർ ഡെലിവറിയാണ് കൊടുക്കുന്നത്. അപ്പോൾ Rubyz Hijabs എന്നുള്ള പാഴ്സലിനായിട്ട് ഡി ടി ഡി സി ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് നിങ്ങളടുത്ത് വന്നെടുക്കണം, അതായത് ഓഫീസിലെത്തി പാഴ്സൽ പിക്കപ്പ് ചെയ്ത് പോകാൻ പറയുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ പോകേണ്ടതില്ല. അല്ലാത്ത കൊറിയറുണ്ട് കേട്ടോ ഡി ടി ഡി സി, അത് വേറെ ഉള്ളവരുടെ. Rubyz Hijabs നിന്ന് വരുന്ന പാഴ്സലാണെങ്കിൽ ഡി ടി ഡി സിന്ന് വിളിച്ചാൽ നിങ്ങൾ പോകണ്ട. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ചെല്ലാൻ പറയുകയാണെങ്കിൽ, ഓഫീസിലോട്ട് വരണം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത നമ്പർ സ്റ്റോർ നമ്പറാണ്. സ്റ്റോർ നമ്പറിലേക്ക് വിളിച്ച് ഇൻഫോം ചെയ്യാം. അപ്പോൾ അവരത് കൊണ്ടുവരാനുള്ള രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്യും. അപ്പോൾ നിങ്ങൾ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞു ഡി ടി ഡി സിന്ന് വിളിച്ചിട്ട് പോയി എടുത്തു, അപ്പം വളരെ ദൂരെയാണ്, ഒരുപാട് എക്സ്പെൻസ് ആയെന്ന്. അപ്പോൾ നിങ്ങളങ്ങനെ പോകണ്ട, നമ്മുടെ പാഴ്സലുകളെല്ലാം ഡോർ ഡെലിവറി സൗകര്യമാണ് ഓൾ ഇന്ത്യ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതാണ് ഫുൾ വ്യൂ. റോംബർ നമ്മൾ കാണിച്ച് കാണിച്ച കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. അടുത്ത മോഡല് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡലാണ്. ഇതും ഒരു ഇന്നർ ഒരു ഇന്നർ വന്നിട്ട് ഒരു റോംബർ മാതിരി ഒരെണ്ണം ഇടുന്നതാണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഫിഫ്റ്റി ഫോർ ലാർജിൻ്റെ ലെങ്താണുള്ളത്. മീഡിയത്തിനും ലാർജിനും എക്സൽ ആർക്ക് ഉപയോഗിക്കാം. ഫുൾ ഇങ്ങ് താഴെ വരെ ഉണ്ടാവില്ല, ഇത്രയും ഉണ്ടാവേ. അപ്പോൾ മീഡിയം ലാർജ് എക്സൽ ആർക്ക് ഇത് ഉപയോഗിക്കാം. ഹൈറ്റ് ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ എക്സൽ ആർക്ക് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, ഇത്രയും ലെങ്തേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ വേറെ കളർ ഇതാണ്. ഇതാ ഒരു ഇന്നർ വന്നിട്ട് ഒരു ഗൗൺ മുകളിൽ കൂടി വരുന്ന മോഡലാണ്. റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. നല്ല രസമാണ്, നല്ല ക്ലോത്താണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്.
അപ്പോൾ പിള്ളേർക്കെല്ലാം പർദ്ദ ഉപയോഗിക്കുന്നവരെന്നല്ല, പ്രിയപ്പെട്ട കുട്ടികൾ, ടീനേജുകാർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊരു മോഡേൺ വെയർ ആയിട്ടുള്ള ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ, മോഡസ്റ്റ് വെയർ ആയിട്ടുള്ള ഗൗണുകൾ വേണമെന്നുണ്ടെങ്കിൽ Rubyz Hijabs വന്നാൽ മതി. പിള്ളേർക്ക് എല്ലാവർക്കും എടുക്കാം, പർദ്ദ പോലെ യൂസ് ചെയ്യുന്നവർക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ ഇപ്പോഴത്തെ ഒരു മോഡേൺ ടൈപ്പിലുള്ള ഡ്രസ്സുകളാണ്. ഇനി നമുക്ക് ഒരുപാട് ടൈപ്സ് വരാനുണ്ട് കേട്ടോ. കുട്ടികൾക്ക്, കുട്ടികളെന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ പത്ത് വയസ്സുള്ള കുട്ടികളൊക്കെ സൈസ് ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവരെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു അളവിലേക്കുള്ള. ഇതിൽ ചെറിയ അളവിലും ഇനി വരാനുണ്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ പെരുന്നാളിനൊക്കെ വേണ്ടിയിട്ട് അടിപൊളി ഗൗണുകൾ നമ്മൾ വന്ന് വരാനുണ്ട്. വരുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ഇതൊക്കെ പിള്ളേർക്കൊക്കെ ഇട്ടാൽ സ്റ്റൈൽ ലുക്കായിരിക്കും. ഷോളൊക്കെ ഇടാത്തവരായാലും ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കായാലും യൂസ് ചെയ്യാം. ഇതാ ഇതിൽ ഫ്രണ്ടിൽ ഒരു പോക്കറ്റ് മാതിരി വന്നിട്ടുണ്ട്, സൈഡിൽ പോക്കറ്റ് വന്നിട്ടുണ്ട്, ദേ ഇവിടെ പോക്കറ്റ് വന്നിട്ടുണ്ട്, ഇവിടെയും പോക്കറ്റ് വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലുള്ള ഒരു ഇന്നർ, ഒരു ഒരു ഷിഫോൺ ടൈപ്പിലുള്ള ഒരു റോംബറുമാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഫോർ കളേഴ്സാണ് ചാർട്ടിലുള്ളത്. ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. സൈസ് എന്ന് പറയുമ്പോഴത്തേക്കും small to medium, small medium ആണേ ഉള്ളത്. അമ്പതും അമ്പത്തിരണ്ടും. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന റോഡിൽ കൈതാടി ജംഗ്ഷനിലാണ്. കൈതാടിയിലൊരു മസ്ജിദുണ്ട്, മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ആയൂരിൽ നിന്ന് തിരുവനന്തപുരം വരുന്നവരും കൊല്ലം വരുന്നവരും അടൂരിൽ നിന്ന് വരുന്നവരും ഒക്കെ ആയൂർ വന്നിട്ട് അഞ്ചലിലേക്ക് വരിക. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന റോഡിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. കുളത്തൂപ്പുഴ പോകുന്ന വഴിയിൽ ആലഞ്ചേരി എത്തുന്നതിന് മുൻപ്. അപ്പോൾ എല്ലാവരും വരിക. ലൊക്കേഷന് വേണ്ടിയിട്ടാണെങ്കിൽ Rubyz Hijabs Anchal എന്ന് ഗൂഗിൾ ലൊക്കേഷൻ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതുപോലെ എന്തെങ്കിലും വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങോട്ട് വിളിക്കാൻ വേണ്ടിയിട്ടുള്ള number nine eight nine five six eight four six eight three. അതുപോലെ എല്ലാ ദിവസവും ഷോപ്പ് വർക്കിംഗ് ആണ്. രാവിലെ ഒമ്പതര മുതൽ രാത്രി എട്ട് മണി വരെ ഷോപ്പ് വർക്കിംഗ് ആണ് കേട്ടോ. എല്ലാ ദിവസവും വർക്കിംഗ് ആണ്. ഇൻ കേസ് എന്തെങ്കിലും അർജൻറ്റായിട്ടുള്ള, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ മനുഷ്യൻ്റെ കാര്യമില്ലേ, എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഒരു കാരണമില്ലാതെ നമ്മൾ ഷോപ്പ് ക്ലോസ് ചെയ്യുന്നതല്ല. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. എല്ലാ ദിവസവും വർക്കിംഗ് ആണ് കേട്ടോ. അതുപോലെ നമ്മുടെ വാട്സാപ്പ് നമ്പറിലും വർക്കിംഗ് ടൈമിൽ ഒമ്പതര തൊട്ട് എട്ട് മണി വരെയുള്ള സമയത്ത് വാട്സാപ്പ് നമ്പറിലും നിങ്ങൾക്ക് അർജൻറ്റ് ആവശ്യത്തിന് കോൾ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ തന്ന nine eight nine five six eight four six eight three എന്ന നമ്പർ കിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്റ്റോറിലെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും. Thank you.